വിമുക്ത ഭടന്മാരുടെ കൂട്ടായ്മയായ പൂർവ്വ സൈനിക സേവാ പരിഷത്ത് ആൻഡ് സൈന്യ മാതൃശക്തിയുടെ ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി പതിനാല് പുൽവാമ ഭീകരാക്രമണത്തിൽ മരണപ്പെട്ട നാൽപ്പത് സി ആർ പി എഫ് ധീരജവാന്മാരുടെ അനുസ്മരണ യോഗം നടത്തി. പുതിയകോട്ടയിൽ വാർഡ് കൗൺസിലറും മാതൃശക്തി കാസർഗോഡ് ജില്ലാ പ്രസിഡന്റുമായ എച്ച് ആർ സുകന്യ ഉദ്ഘാടനം ചെയ്തു. വിമുക്ത ഭടന്മാരുടെ കൂട്ടായ്മയായ പൂർവ്വ സൈനിക സേവാ പരിഷത്ത് ആൻഡ് സൈന്യ മാതൃശക്തിയുടെ ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി പതിനാല് പുൽവാമ ഭീകരാക്രമണത്തിൽ മരണപ്പെട്ട നാൽപ്പത് സി ആർ പി എഫ് വീരജവാന്മാരുടെ അനുസ്മരണ യോഗം പുതിയകോട്ടയിൽ വാർഡ് കൗൺസിലറും മാതൃശക്തി കാസർഗോഡ് ജില്ലാ പ്രസിഡന്റുമായ എച്ച് ആർ സുകന്യ ഉദ്ഘാടനം ചെയ്തു.
കൂടിയിരിക്കുന്നത് നമ്മുടെ ജവാന്മാർ, നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാർ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാലാം തീയതി നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജമ്മു കാശ്മീരിൽ നിന്നും ജമ്മുവിൽ നിന്ന് കാശ്മീരിലേക്ക് പോകുന്ന വഴിയിൽ ജെയ്ഷെ മുഹമ്മദ് ഷായുടെ തീവ്രവാദികൾ ആ, ബസ്സിന് ഐ ഡി വെച്ച് അതിലുള്ള ജവാന്മാർ നമുക്ക് നഷ്ടപ്പെടുകയുണ്ടായി.
സംഘടന വെള്ളരിക്കുണ്ട് താലൂക്ക് സെക്രട്ടറി രവീന്ദ്രൻ കെ കെ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് രാജീവൻ പാലോട്ടിൽ സ്വാഗതവും ജില്ലാ ജനറൽ സെക്രട്ടറി രാജൻ കെ പി നന്ദിയും പറഞ്ഞു. Treasurer Thampan Melath, working president Vinod V, Shalini Prabhakar, Sujatha M, Radhakrishnan, Kunhikrishnan M V, Ravi K P, Valsaraj P, Prakashan K K, Noothan Kumar, B M S നേതാവ് ഭാസ്കരൻ ചെമ്പിലോട് എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.